ഇതൊരു പുതിയ തുടക്കമാകാം, അല്ലെങ്കിൽ മുന്നിലുള്ള പ്രതിസന്ധികൾ തിരിച്ചറിഞ്ഞ് മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കാനുള്ള ടീം ഇന്ത്യയുടെ ശ്രമമാകാം ഇനി കാണാൻ പോകുന്നത്. ആദ്യം ആർ അശ്വിൻ, പിന്നാലെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും. ഇന്ത്യൻ ടെസ്റ്റ് ടീം അടിമുടി മാറാനുള്ള ഒരുക്കത്തിലാണെന്ന് വ്യക്തമാക്കി തരികയാണ് പുതിയ റിപ്പോർട്ടുകൾ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം എന്നും സൂപ്പർ താരങ്ങളാൽ സമ്പന്നമായിരുന്നു. പരിശീലകനെയും സെലക്ടർമാരെയും മറികടക്കുന്ന തീരുമാനങ്ങളുമായി ക്യാപ്റ്റനും മുതിർന്ന താരങ്ങളും അരങ്ങുവാണ സംഘം. എല്ലാ കാലത്തും ഈ സംഘം തന്നെയായിരുന്നു അവസാന വാക്ക്. സൗരവ് ഗാംഗുലി, മഹേന്ദ്ര സിംഗ് ധോണി, വിരാട് കോഹ്ലി, രോഹിത് ശർമ എന്നിവരെല്ലാം ടീമിലെ അവസാന വാക്കായിരുന്നു. ടീം ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്തേക്കെത്തിയ അനിൽ കുംബ്ലെ, ഗ്രേഗ് ചാപ്പൽ എന്നിവർ ഈ സാഹചര്യം തിരിച്ചറിഞ്ഞവരാണ്. സൂപ്പർ താരങ്ങളെ കൈകാര്യം ചെയ്യാനാകാതെ വന്നതും എതിർപ്പും കുംബ്ലെക്ക് വിനയായെങ്കിൽ തൻ്റെ അധികാരം ടീമിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാണ് ഗ്രേഗ് ചാപ്പലിൻ്റെ സീറ്റ് തെറിപ്പിച്ചത്. എന്നാൽ ജോൺ റൈറ്റ്, ഗാരി ക്രിസ്റ്റ്യൻ, രവിശാസ്ത്രി എന്നിവർ താരങ്ങളുടെ പൾസറിഞ്ഞ് പ്രവർത്തിക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തു. അശ്വിൻ, രോഹിത്, കോഹ്ലി എന്നീ മൂന്ന് മുതിർന്ന താരങ്ങളുടെ പടിയിറക്കത്തോടെ ഇന്ത്യൻ ടീമിൻ്റെ സർവ്വ നിയന്ത്രണവും ഗൗതം ഗംഭീർ എന്ന പരിശീലകനിലേക്ക് എത്തുകയാണ്. ടിൻ്റി-20 ലോകകപ്പ് വിജയത്തോടെ ടിൻ്റി-20 ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഒരു വർഷത്തിന് ശേഷം രോഹിത്തും കോഹ്ലിയും ടെസ്റ്റിൽ നിന്ന് പടിയിറങ്ങി. വരുന്ന ഏകദിന ലോകകപ്പ് ലക്ഷ്യമാക്കി ഏകദിന മത്സരങ്ങളിൽ തുടരാനാണ് ഇരുവരുടെയും തീരുമാനം. എന്നാൽ ഈ ലക്ഷ്യവും പാതി വഴിയിൽ അവസാനിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അതിനുള്ള കാരണവും നിരവധിയാണ്. വിരാട് കോഹ്ലി, രോഹിത് ശർമ, രവിചന്ദ്രൻ അശ്വിൻ എന്നിവർ തിരക്കിട്ട് വിരമിച്ചതോടെ ഇന്ത്യൻ ടീമിൻ്റെ നിയന്ത്രണം ഗംഭീറിൻ്റെ കൈകളിൽ എത്തിക്കഴിഞ്ഞു. BCCIയിലെ ചില സ്രോതസ്സുകൾ പ്രകാരം തൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ ടീമിലെ സൂപ്പർ സ്റ്റാർ സംസ്കാരം ഇല്ലാതാക്കിയെന്ന ലക്ഷ്യം ഗംഭീറിനുണ്ടായിരുന്നു. ഈ നീക്കത്തിൽ ഗംഭീർ വിജയം കാണുകയും ചെയ്തു. സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായ Ajit Agarkar ഇനും ഗംഭീറിൻ്റെതിന് സമാനമായ ആഗ്രഹമുണ്ടായിരുന്നു. അപ്രതീക്ഷിത തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ശുഭ്മാൻ ഗിൽ തന്നെയാവും ടെസ്റ്റ് നായകസ്ഥാനത്തേക്ക് എത്തുക. ഗംഭീർ ആഗ്രഹിക്കുന്നതും ഇത് തന്നെയാണ്. ഗംഭീറിനെ മറികടന്നൊരു തീരുമാനം ഗില്ലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഗംഭീറിൻ്റെ തീരുമാനങ്ങളെയും തന്ത്രങ്ങളെയും ചോദ്യം ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു സ്റ്റാർഡത്തിലേക്ക് ഗിൽ ഇതുവരെ എത്തിയിട്ടില്ല. ടീമിൽ ശബ്ദമുയർത്താൻ സാധ്യതയുള്ള ഒരേ ഒരു താരം ജസ്പ്രീത് ബുംറയാണ്. എന്നാൽ ബുംറ നായകസ്ഥാനത്തേക്ക് എത്തുകയെന്നത് വിദൂരമായ ഒരു കാര്യമാണ്. തുടർച്ചയായി അലട്ടുന്ന പരിക്ക് തന്നെയാണ് ബുംറയ്ക്ക് വിനയാകുന്നത്. ടിൻ്റി-20 ടീമിലെന്ന പോലെ ഗംഭീറിന് ടെസ്റ്റ് ടീമിലും വൈകാതെ ഏകദിന ടീമിലും സ്വാധീനം ശക്തമാക്കാനാകും. നിലവിലെ സാഹചര്യം കണക്കിലെടുത്താൽ രോഹിത്തും കോഹ്ലിയും വരുന്ന ഏകദിന ലോകകപ്പ് കളിക്കില്ലെന്ന് ഉറപ്പാക്കാം. കാരണം ടെസ്റ്റിലെന്ന പോലെ ഏകദിന ടീമിലും മാറ്റമുണ്ടാവും. പുതിയ ക്യാപ്റ്റൻ അവിടെയും വരും. 2027 ഏകദിന ലോകകപ്പിന് ഇനിയും മാസങ്ങളുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പുതിയ ക്യാപ്റ്റന് കീഴിൽ യുവതാരങ്ങൾ ഉൾപ്പെടുന്ന ടീമിനെയാകും ലോകകപ്പിന് സജ്ജമാക്കുക.
കോഹ്ലിയുടെയും രോഹിത്തിൻ്റെയും പ്രായവും ഇവിടെ ഘടകമാകും. സുനിൽ ഗവാസ്കർ ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ടെസ്റ്റിൽ നിന്ന് രോഹിത്, കോഹ്ലി എന്നീ മുതിർന്ന താരങ്ങളുടെ പടിയിറക്കം ടീമിനെ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവരിൽ കോഹ്ലിയുടെ കുറവ് ആര് നികത്തുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഉത്തരമില്ല. സെലക്ടർമാരെയും പരിശീലകൻ ഗംഭീറിനെയും അലട്ടുന്ന പ്രധാന പ്രശ്നം ഇത് തന്നെയാകും. ആരാകും നാലാം നമ്പറിൽ എത്തുകയെന്ന കാര്യം ടീം ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമാണ് ഇക്കാര്യം. ഗില്ലിനെ സംബന്ധിച്ച് നാലാം നമ്പരും ഇംഗ്ലണ്ട് പര്യടനവും നിർണായകമാണ്. ഗില്ലിനോട് നാലാം നമ്പർ ഏറ്റെടുക്കാൻ ആവശ്യപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇംഗ്ലണ്ട് പര്യടനത്തിൽ നാലാം നമ്പറിൽ തിളങ്ങുന്ന താരത്തിന് ഏറെക്കുറെ സീറ്റ് ഉറപ്പിക്കാനാവും. കരുൺ നായർ, ശ്രേയസ് അയ്യർ എന്നിവരുടെ പേരുകൾ നാലാം നമ്പറിലേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഏകദിന ക്രിക്കറ്റിലും ടെസ്റ്റിലും ഒരുപോലെ കോഹ്ലിക്ക് പകരക്കാരനായി കണക്കാക്കാൻ സാധിക്കുന്ന താരമായിട്ടാണ് സായി സുദർശനെ പരിഗണിക്കുന്നത്. ഇത്തവണത്തെ IPL സീസണിൽ സായി അത് തെളിയിക്കുകയും ചെയ്തു. കഴിഞ്ഞ രഞ്ജി ട്രോഫി സീസണിൽ 4 ഇന്നിങ്സുകളിൽ നിന്ന് 304 റൺസ് നേടിയ താരം ഒരു ഇരട്ട സെഞ്ചുറിയും നേടിയിരുന്നു.